അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. വഅൻ സൽമാൻ ബിൻ ഫാരിസി റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന റബ്ബക്കും ഹയ്യുൻ കരീമുൻ യസ്തഹി മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി അൻ യറുദ്ദുഹുമാ സിഫറൻ. അബൂ ദാവൂദ് വത്തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും എന്നെയും നിങ്ങളെയും സഗൗരവം ഓർപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആഇന്റെ ഫളലിനെ സംബന്ധിച്ച്, അതിന്റെ ശ്രേഷ്ഠതകളെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിച്ചു വന്നിട്ടുള്ളത്. നമ്മളൊക്കെ ആവശ്യക്കാരാണ്. ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കൈ നീട്ടിയേ മതിയാകും. നീട്ടപ്പെടുന്നത് ആരിലേക്കാണ് നീട്ടപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അളവറ്റ സമ്പത്തിന്റെ ഉടമ അൽ ഗനിയ്യ് എന്ന അറബി ഭാഷയിൽ പറഞ്ഞാൽ അത് നൂറുക്ക് നൂറ് ശതമാനവും അന്വർത്ഥമാകുന്ന അള്ളാഹു സുബ്ഹാനഹു വതആലയോട് അവന്റെ ആശ്രിതരായ അടിമകൾ, അവനെ ആശ്രയിക്കുന്ന അവന്റെ അടിമകൾ കൈനീട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയഞ്ചാമത്തെ സൂറത്ത്, സൂറത്ത് ഫാത്തിറിലെ പതിനഞ്ചാം പതിനഞ്ചാമത്തെ ആയത്ത്, ഇപ്പൊ ഓതിയ സൂറത്ത് ലുഖ്മാനിലെ ആയത്ത്, അതൊക്കെ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾ പരമദരിദ്രന്മാരാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് തട്ടിച്ചു നോക്കുമ്പോൾ. ഫഖീർ, മിസ്കീൻ എന്നൊക്കെ പറഞ്ഞാൽ സകാത്തിന്റെ പോലും അവകാശികളാണ്. എന്നാൽ മുഴുവൻ ആളുകളും ഫഖീറന്മാരാണ്. അള്ളാഹുവിന്റെ അളവറ്റ അപാരമായ സമ്പത്തിന്റെ തോത് വെച്ച് നോക്കുമ്പോൾ. വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അള്ളാഹു ആകട്ടെ അങ്ങേയറ്റം ഗനിയും സ്തുത്യർഹനുമാണ്. ആ റബ്ബിനോടാണ് തന്റെ ആവശ്യങ്ങൾ പറഞ്ഞ് ചോദിച്ചു വാങ്ങേണ്ടത്. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, ഇന്ന റബ്ബുക്കും തബാറക വ തആല, അനുഗ്രഹത്തിന്റെ അളവറ്റ കേദാരവും അത്യുന്നതനുമായ റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഹദീസ് തുടങ്ങുന്നത്. എന്നിട്ട് പറയുന്നത് എന്താ? ഹയ്യുൻ, അവൻ അങ്ങേയറ്റത്തെ ലജ്ജയുള്ളവനാണ്, ലജ്ജിക്കുന്നവനാണ്. യസ്തഹീ, അവൻ ലജ്ജിക്കുന്നു, മിൻ അബ്ദിഹി, അവന്റെ അടിമയെ തൊട്ടിട്ട്. ഇദാ റഫഅ യദൈഹി ഇലൈഹി, അവനിലേക്ക്, അതായത് അള്ളാഹുവിലേക്ക് അവന്റെ അടിമ കൈ ഉയർത്തിയാൽ അള്ളാഹ്ക്ക് ലജ്ജയാണ്, നാണമാണ്. എന്തിന്? അൻ യറുദ്ദുഹുമാ സിഫറൻ, ആ രണ്ട് കൈയിലും ഒരു ഖൈറ് കൊടുക്കാതെ, ആ ചോദിച്ച വ്യക്തിക്ക് ഒരു ഖൈറ് നന്മ കൊടുക്കാതെ ആ വ്യക്തിയെ മടക്കി അയക്കുക എന്നുള്ളത്. നമ്മളൊക്കെ സാധാരണ പറയില്ല, ഇവിടെ ഒന്നുമില്ല പൊയ്ക്കോ എന്ന് പറയാറില്ലേ? റബ്ബിന് അങ്ങനത്തെ ഒരു ശീലമില്ല.
ആവശ്യവുമായി റബ്ബിന്റെ അരികിൽ ചെല്ലുമ്പോ അത് പ്രതീക്ഷയുടെ ഒരു തീരമാണ് എന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും മനുഷ്യന്മാർ മറന്നുപോവുകയാണ്. ഇനി അത് എങ്ങനെയായിരിക്കണം? അബ്ദുല്ലാഹിബ്നു മാലിക് ബിൻ യസാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കാണാൻ പറ്റും, ഇദാ സഅൽതുമുല്ലാഹ ഫസ്അലൂഹു, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ ചോദിക്കേണ്ട രൂപം ബി ബുതൂനി അക്ഫുക്കും വലാ തസ്അലൂഹു ബി ളുഹൂരിഹാ, നിങ്ങൾ നിങ്ങളുടെ കയ്യിന്റെ അകഭാഗം കൊണ്ട് റബ്ബിനോട് തേടുക, പുറഭാഗം കൊണ്ട് തേടാതെ ഇരിക്കുക. ആധുനിക പണ്ഡിതന്മാരിൽ ഷെയ്ഖ് ഉസൈമീനെ പോലെയുള്ള റഹ്മഹുള്ള ആളുകളൊക്കെ പറഞ്ഞു, അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തേടിയ തേട്ടത്തിന്റെ ഒരു ദുആ, ഒരു പിന്നെ തെളിവ്, ഒരാൾ വെള്ളിയാഴ്ച കയറി വന്നു, അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങൾക്ക് വെള്ളമില്ല, മഴയില്ല, കാലുകൾ ചത്തൊടുങ്ങി, പറമ്പൊക്കെ കരിഞ്ഞുണങ്ങി, ഞങ്ങളിപ്പോ മരിച്ചു വീഴും, ദുആ ചെയ്യണേ എന്ന് ജുമാ നടക്കുന്ന സമയത്ത് കയറി വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ വെച്ച് തന്നെ കൈ രണ്ടും ആകാശത്തേക്ക് ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തു. മഴ വർഷിക്കാൻ തുടങ്ങി. ഒരാഴ്ച നിരന്തരമായ മഴ. അതേ വ്യക്തി അടുത്ത വെള്ളിയാഴ്ച അതേ ആവശ്യമായിട്ട് വരികയാണ്, അള്ളാഹുവിന്റെ റസൂലെ മഴ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്, വെള്ളം അധികമായിട്ടും പ്രയാസമായിട്ടുണ്ട്, അതുകൊണ്ട് തരണേ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അള്ളാഹുവേ മഴ നാല് ഭാഗത്തേക്ക് വനാന്തരങ്ങളിലേക്കും അതുപോലത്തെ മറ്റു തരങ്ങളിലേക്കും മാറ്റിയിട്ട് തൽക്കാലം ഇവരിൽ നീക്കിക്കൊടുത്ത് സഹായിക്കണമേ എന്ന് ദുആ ചെയ്തു. ഖുനൂത്തിൽ ദുആ ചെയ്ത പോലെ ദുആ ചെയ്യണമെന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, അത് ഒരിക്കലും ഇങ്ങനെ ആകാൻ പാടില്ല. ഇങ്ങനെ അവൻ്റെ അവന്റെ മുഖത്തിന് നേരെ കഫ് വന്നിട്ട് ദുഹൂർ ഭാഗം മുഖത്ത് പ്രതിധ്വനിയാകാൻ പാടില്ല. എങ്ങനെയായിരുന്നു അതിൽ മനസ്സിലാക്കുന്നത്? കൈ നീട്ടുക എന്നുള്ള ഫർളായ ഒരു കാര്യമൊന്നുമല്ല, സുന്നത്തായ ഒരു കാര്യമാണ്. അത് നീട്ടിയാലും നീട്ടിയില്ലെങ്കിലും ഒരാൾക്ക് രണ്ട് കയ്യുമില്ല, അയാൾ ദുആ ചെയ്യുമ്പോൾ കൈ നീട്ടിയില്ല എന്നുള്ളതുകൊണ്ട് അയാളുടെ ദുആ അള്ളാഹു തിരസ്കരിക്കൊന്നുമില്ല. ഇനി മറ്റെന്തെങ്കിലും പ്രയാസമുണ്ട്, ഇനി ഒരാൾ കൈ നീട്ടാതെയാണ് ദുആ ചെയ്തത്, അള്ളാഹു കൊടുക്കാതിരിക്കുകയില്ല. അപ്പൊ അതിൽ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഒരാൾ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ ആ ആവശ്യത്തിന് ഇന്നലെ പറഞ്ഞതുപോലെ മൂന്നാൽ ഒരു ഇജാബത്ത് നൽകാതെ അയാളെ നിർദ്ദയം തള്ളിയിടുക എന്നുള്ളത് അള്ളാഹുവിന് ലജ്ജയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ സൂറത്ത് റഹ്മാനിൽ പഠിച്ചില്ലേ, കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ, എല്ലാ ദിവസവും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി തേടുന്നു. ആ തേട്ടം പരിഹരിച്ചു തരാൻ വേണ്ടി അള്ളാഹു വ്യാപൃതനാണ്. നമുക്ക് ഇന്നലെ പറഞ്ഞ പോലെ ചിലപ്പോൾ ഇപ്പം കിട്ടിയില്ല, അടുത്ത ദിവസം കിട്ടും, കിട്ടിയില്ലെങ്കിൽ നമ്മൾ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടും, അതുമല്ലെങ്കിൽ പരലോകത്ത് കിട്ടും. ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു കാര്യം കിട്ടും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരിക തന്നെ ചെയ്യും. അങ്ങനെ അള്ളാഹുവിൽ നിന്ന് കിട്ടണം എന്ന അത്യാർത്തിയോടുകൂടി പ്രാർത്ഥിച്ചു നേടുന്ന അവസ്ഥയിൽ എത്തിച്ചേരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിലുള്ള എല്ലാവിധ ശാരീരിക, മാനസികമായ, സാമ്പത്തികമായ പ്രയാസങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ശാശ്വതമായ പരിഹാരം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ വീഴ്ചയും അനർത്ഥവും തെറ്റും കുറ്റവും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകളുണ്ട്. ഷാഫിയായ റബ്ബ് അവരുടെ രോഗത്തിന് എത്രയും പെട്ടെന്ന് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും ആഫിയത്തും താഖത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്തം വരെ ആ തഖ്വ കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖിയങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആക്ക് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അളവറ്റവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് അവരെയും നമ്മയും ഒക്കെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും ഉൾക്കൊള്ളുന്ന സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള തൗഫീഖ് സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.